നൂറുമേനി വിളവെടുപ്പുമായി വനിതാ കൂട്ടായ്മയുടെ ചെണ്ടുമല്ലി കൃഷി. പുതുപ്പണം വെളുത്തമല കൗൺസിലർ പി കെ സിന്ധുവിന്റെ നേതൃത്വത്തിൽ വനിതാ കൂട്ടായ്മ നടത്തിയ ചെണ്ടുമല്ലി കൃഷിയാണ് നവരാത്രി ആഘോഷങ്ങളുടെ ഭാഗമായി വിളവെടുപ്പ് നടത്തിയത്. വടകര നഗരസഭയിലെ മുപ്പത്തിയഞ്ചാം വാർഡിലെ കൗൺസിലർ പി കെ സിന്ധുവിന്റെ നേതൃത്വത്തിലുള്ള വനിതാ കൂട്ടായ്മയാണ് ചെണ്ടുമല്ലി കൃഷി ആരംഭിച്ചിരുന്നത്. വാർഡിലെ തന്നെ ടി കെ വിശ്വനാഥന്റെ തൊടിയിലായിരുന്നു കൃഷി ഇറക്കിയത്. മൂന്ന് പറമ്പിലായി അറുന്നൂറിൽ പരം ചെടികളാണ് ഇവർ നട്ടുപിടിപ്പിച്ചത്. രണ്ടര മാസം കൊണ്ട് നൂറുമേനി വിളവെടുപ്പാണ് ഇവർക്ക് നടത്താൻ കഴിഞ്ഞത്. വടകര കൃഷിഭവന്റെ പൂർണ്ണ പിന്തുണയോടുകൂടിയാണ് കൃഷി ആരംഭിച്ചിരുന്നത്. ഇവരുടെ ആദ്യ സംരംഭമായിരുന്നു ചെണ്ടുമല്ലി കൃഷി. അടുത്ത വർഷം കൂടുതൽ വിപുലമായ രീതിയിൽ കൃഷി നടത്താനാണ് ഇവരുടെ പദ്ധതി.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി കൃഷിഭവനിൽ വിതരണം ചെയ്ത തൈകളാണ്. നമ്മൾ വെളുത്തമല വാർഡ് മുപ്പത്തഞ്ചില് നമ്മൾ അഞ്ചു പേര് കൂടിയാണ് ഈ ഒരു ഏഹ്, കൃഷി തുടങ്ങിയത്. ജൂലൈ പത്തിനാണ് നമ്മൾ തൈകൾ നട്ടു തുടങ്ങിയത്. കുറച്ച് ലേറ്റ് ആയിട്ടാണ് നമുക്ക് ഈ തൈകൾ കിട്ടിയത്. അതുകൊണ്ട് തന്നെ ഓണത്തിന് നമുക്ക് ഇത് ഏഹ്, വിളവെടുക്കാൻ പറ്റിയില്ല. എന്നാൽ ഇപ്പോൾ ഈ നവമി സീസണിലായതോടുകൂടി പൂവിന് നല്ലൊരു ഏഹ്, ആവശ്യക്കാർ ഏറെ വന്നിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ ഇന്ന് വിളവെടുത്തുകൊണ്ട് നാളെ പൂക്കൾ കെട്ടി കടകളിൽ വിതരണം ചെയ്യാൻ.
നമ്മൾ അഞ്ചു പേരും കൊ- തുടക്കത്തിൽ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളെല്ലാരും കൂടി അഞ്ചു പേരും കൂടി ആ, എല്ലാവരും സപ്പോർട്ട് ചെയ്ത് അങ്ങനെ അങ്ങ് പോയിനി. പിന്നെ കുഴപ്പമൊന്നുമില്ലായിരുന്നു, നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോയി. കൃഷി ഓഫീസർ വന്നിട്ടുണ്ടായിരുന്നു. അവരെ വിളിച്ച് നമ്മൾ ആദ്യം എല്ലാം ചോദിച്ചിട്ടുണ്ടായിരുന്നു. വടകര കൃഷിഭവനിന് അവർ വരികയും ചെയ്തിട്ടുണ്ടായിരുന്നു, ഇവിടെ നോക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ യൂട്യൂബിൽ ഇങ്ങനെ ഓരോരോ വീഡിയോസ് എല്ലാം നോക്കി അവരെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. യൂട്യൂബിൽ തന്നെയുള്ള ആ, കൃഷി ചെയ്യുന്നവരെ തന്നെ കോണ്ടാക്ട് ചെയ്ത് പിന്നെ അവരെ വിവരം അനുസരിച്ചിട്ട് നമ്മൾ ഓരോന്ന് ചെയ്തത്.